വെച്ചു. ഇനി നമ്മുടെ ടൈറ്റിൽ വിന്നറിനെ അനൗൺസ് ചെയ്യാനുള്ള സമയമാണ്. ഇപ്പോ ഇതുവരെ എനിക്ക് തോന്നുന്നത് മൂന്ന് പേരുടെ പേരുകൾ നമ്മൾ അനൗൺസ് ചെയ്തു, അവർ കുറച്ച് റിലാക്സ്ഡ് ആണ്. അപ്പൊ ബാക്കി ആ, എന്തായിരിക്കും എന്നുള്ളത് ഞാൻ അൻവർക്കയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. അൻവർക്കയാണ് ഇന്ന് പട്ടുറുമാൽ ഗ്രാൻഡ് ഫിനാലയിലെ ട്വൽത്ത് സീസണിലെ ടൈറ്റിൽ വിന്നർ. പട്ടുറുമാലിന്റെ ഈ വിജയം പന്ത്രണ്ടാം സീസണിലെ യഥാർത്ഥ വിന്നർ ആരാണ് എന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഓ അൻവർക്ക.
ഇതില് ഒന്നാം സ്ഥാനം വന്നേക്കുന്നത് പലതും പോയിന്റ് സീറോ ഫൈവ് ആ ഒരു വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം രണ്ടാം സ്ഥാനം മോശമെന്നോ മൂന്നാം സ്ഥാനം മോശമെന്നോ എന്നുള്ള ഒരു സംഭവം ഇതിനകത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം വന്നിരിക്കുന്നത് അസ്ന നിസാർ.
Congratulations! Kairali T V പട്ടുറുമാലിന്റെ പന്ത്രണ്ടാം സീസണിന്റെ title winner Asna Nizam. Congratulations Asna. കരുനാഗപ്പള്ളിയിൽ നിന്ന് നമുക്ക് രണ്ട് കണ്ടസ്റ്റന്റ്സ് ആണ് ഉണ്ടായിരുന്നത്, അയ്യപ്പനും ആ, അസ്നയും. വളരെ സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും ഒരു ഫാമിലി പോലെ തന്നെയാണ് ഒരു മത്സരം എന്നതിനപ്പുറത്തേക്ക് ഈ സമ്മാനങ്ങൾ കൈമാറുകയാണ്. പന്ത്രണ്ടാം സീസണിന്റെ ടൈറ്റിൽ വിന്നറായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അസ്ന നിസാം. We have, ladies and gentlemen, loud round of applause everybody. പുരസ്കാരങ്ങൾ കൈമാറുകയാണ്. സർട്ടിഫിക്കറ്റ് നൽകുന്നത് സുനിൽ സാറും ഈ ട്രോഫി കൈമാറിയിരിക്കുന്നത് ടി ആർ അജയൻ സാറുമാണ്. ക്യാഷ് പ്രൈസ് നൽകുന്നതിനായി ജമീൽ സാറിനോടും ഉസ്മാൻ സാറിനോട് ഞാൻ ഒരുമിച്ച് റിക്വസ്റ്റ് ചെയ്യാണ്. Thank you so much, thanks a lot. അങ്ങനെ നമ്മുടെ ടൈറ്റിൽ വിന്നറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എന്തായാലും നമ്മുടെ ടൈറ്റിൽ വിന്നർ നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കാൻ കാത്തിരിക്കുന്ന കുറേ പേര് ഈ കൂട്ടത്തിലുണ്ടാവും. അപ്പൊ അതിനോട് ഞാൻ അസ്നയുടെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. വാ.
അസ്സലാമു അലൈക്കും. എന്താ പറയണ്ടേന്നറിയില്ല, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം നന്ദി പറയാനുള്ളത് നമ്മുടെ കൈരളി ടീമിനോട് തന്നെയാണ്. നമ്മുടെ പതിനഞ്ച് പേരെയും ഈ ഒരു ഫൈനൽ പൊസിഷനിൽ എത്തിക്കാൻ അവർ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും ഒരേപോലെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ thank you so much Kairali T V Patturumal, പ്രത്യേകിച്ച് ധനീഷ് അങ്കിൾ, എല്ലാ ക്രൂ, ഓഡിയോ ടീം, ക്രൂ എല്ലാവർക്കും. അതേപോലെ നമ്മുടെ പ്രത്യേകിച്ച് ഗ്രൂമേഴ്സ്, ഗ്രൂമേഴ്സാണ് ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്തത്. ബാക്ക് സ്റ്റേജിലൊക്കെ ആയാലും ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിക്കും, കോൺഫിഡൻസ് ഒക്കെ തരുന്നവരാണ്. അതേപോലെ നമ്മുടെ ജഡ്ജസ്, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നീട് എൻ്റെ പാരൻസ് ആണ്, അവരില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇന്ന് നിൽക്കൂല. അപ്പോൾ നന്ദി നന്ദി പറയേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയൂല, ശരിക്കും അവരില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ thank you so much. എല്ലാവർക്കും ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫൈനലിൽ കാണാൻ വേണ്ടിയിട്ട് എത്തിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഒക്കെ കൊണ്ടിട്ടാണ് നമ്മളെല്ലാം ഇവിടെ നിൽക്കുന്നത്, ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ എൻ്റെ ടീച്ചേഴ്സ്, ഗ്രൂം പഠിപ്പിച്ചിട്ടുള്ള മ്യൂസിക് പഠിപ്പിക്കുന്നവർ എല്ലാവർക്കും ഒരുപാട് നന്ദി. സ്കൂൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.
Thank you so much. അപ്പോൾ വളരെ വളരെ സന്തോഷത്തോടെ ഒരുപാട് സ്വപ്നങ്ങളോടെ പട്ടുറുമാലിന്റെ ആ, ഈ വേദിയിലെത്തി ഇന്ന് ടൈറ്റിൽ വിന്നറായിട്ട് നിൽക്കുവാണ്. ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനം. ഞങ്ങളുടെ ടൈറ്റിൽ വിന്നർ ഒരു രണ്ടുപേരും പാട്ട് പാടി കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ കൂട്ടത്തിൽ ഉണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ കയ്യടിയുടെ കൂടെ കുറെ കൂടി നല്ലൊരു ശബ്ദം കിട്ടിയാൽ ഞാൻ നേരെ മൈക്ക് അസ്നയുടെ കയ്യിലേക്ക് കൊടുക്കാം. നമുക്ക് ഇനി ഒരുപാട് പെർഫോമൻസസ് ഉണ്ട്, ഒരുപാട് സർപ്രൈസ് എലമെന്റ്സ് ഒക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം നമ്മുടെ മെഗാ ഇവന്റ്സ് ഇവിടെ തുടരും. അപ്പോ ഞങ്ങളുടെ ടൈറ്റിൽ വിന്നർ പാടുകയല്ലേ? ദാ.
അസ്നയെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. കാരണം ആദ്യമൊക്കെ നമ്മളെ തുടങ്ങുന്ന സമയത്തൊക്കെ നന്നായിട്ട് പാടാൻ ബ്രീത്തിങ് എടുക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടിയ ഒരു കുട്ടിയായിരുന്നു. പക്ഷേ യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ടോടുകൂടി വളരെ മനോഹരമായിട്ട് നന്നായിട്ട് പാടുകയും മെയിൽ സിംഗേഴ്സ് പാടുന്ന ആ ഒരു സ്റ്റൈലിൽ ശുദ്ധിക്ക് മേലെ പാടി പാടി അങ്ങനെ ശീലിച്ച് ശീലിച്ച് പിന്നെ ഏത് പാട്ടും പാടുന്ന ഒരു അവസ്ഥയിലെത്തി. അങ്ങനെ എല്ലാവർക്കും മേലെ വന്ന ഒരു കുട്ടിയാണ് അസ്ന. അതിന് നല്ലൊരു കൈയടി കൊടുക്കണം. എല്ലാവരും നന്നായിട്ട് പാടി. പാടി. ആ ഓർക്കസ്ട്ര സപ്പോർട്ട് വേണോ വേണോ വേണ്ടേ? വാ.